Hello guys, welcome to Make Studio. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഫിക്സ്ചേഴ്സ് കുറച്ച് മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ട ഷെഡ്യൂൾ പ്രകാരം ഇരുപത്തിയൊന്ന് മത്സരങ്ങളുടെ ലിസ്റ്റാണ് നിലവിൽ പുറത്തു വിട്ടിട്ടുള്ളത്. ബാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപനം വന്നതിന് ശേഷമായിരിക്കും I P എല്ലിലെ രണ്ടാം ഘട്ട ഷെഡ്യൂൾ പുറത്തു വരാൻ പോകുന്നത്. ആദ്യഘട്ട ഷെഡ്യൂൾ പ്രകാരം ഏറ്റവും കൂടുതൽ ആദ്യഘട്ട ഷെഡ്യൂളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിക്കുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണെന്നൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഉദ്ഘാടന മത്സരം ഉൾപ്പെടെ RCB ക്ക് അഞ്ച് മത്സരങ്ങളാണ് ആദ്യ ഘട്ട I P L schedule പ്രകാരം വന്നിട്ടുള്ളത്. ഉദ്ഘാടന മത്സരത്തിൽ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ chennai super kings ആണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൻ്റെ പുതിയ സീസണിലെ ആദ്യ എതിരാളികൾ. അതിനുശേഷം മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി ബംഗളൂരുവിൽ സ്വന്തം ഗ്രൗണ്ടിൽ പഞ്ചാബ് കിങ്സാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൻ്റെ അടുത്ത എതിരാളികൾ. വീണ്ടും മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ബംഗളൂരുവിൽ രണ്ടാം തുടർച്ചയായ രണ്ടാം ഹോം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും RCB നേരിടും. അതിനുശേഷം വീണ്ടും ഏപ്രിൽ രണ്ടാം തീയതി ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ സ്വന്തം തട്ടകത്തിൽ തന്നെയാണ് മത്സരം. അതിന്